ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഞാനിത് ഇതേപോലത്തെ pumpkin നമുക്കിതേപോലെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പ്ലാസ്റ്റിക് കവർ ഞാനിതിങ്ങനെ നൂല് പോലെ ആക്കി വെച്ചേക്കണം. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ നൂല് പോലെ ആക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്കതിന് വേണ്ടിയിട്ട് പിന്നെ ഞാനൊരു ക്രോഷ്യയുടെ സൂചിയാണ് എടുത്തിരിക്കുന്നത്. ക്രോഷ്യ സൂചി, പിന്നെ സാധാരണ ഒരു നൂലെടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ നമുക്ക് മെഷീൻ തയ്ക്കുന്ന നൂല് മതി. പിന്നെ ഇങ്ങനത്തെ ഒരു വലിയൊരു സൂചിയും വേണം കേട്ടോ. ഇത്രയും സാധനം ഉപയോഗിച്ച് നമുക്ക് ഒരു pumpkin നമുക്കുണ്ടാക്കാം. അതുണ്ട്. ഇത് ഗ്രീൻ കളറിലുള്ള കവർ ഉപയോഗിച്ചാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇത് ഞാനിത് മഞ്ഞ കളറിലുള്ള കവർ ഉപയോഗിച്ച് നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു 22 ചെയിൻ ഇടണം. ചെയിൻ ഇടുന്ന ക്രോഷ്യ സൂചി ഉപയോഗിച്ച് വേണം ചെയിൻ ഇടാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇങ്ങനെയൊന്ന് കെട്ടി ഒരു ലൂപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇങ്ങനെയൊന്ന് കെട്ടിക്കൊടുത്തു. ഇങ്ങനെയൊന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം അതിൻ്റെ ഇടയിലേക്ക് നമുക്ക് ഇതുപോലെ 22 എണ്ണം നമുക്കിങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ചെയിൻ എടുക്കാം. 1, 2, 3, 4, 5. അതുപോലെ തന്നെ നിങ്ങളുണ്ടാക്കുന്ന ഇതിൻ്റെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. 1, 2, 3, 4, 5. ഇതാ ഇങ്ങനെ 22 ചെയിൻ ഞാൻ എടുത്തിട്ടുണ്ട്. ആ ചെയിൻ നമ്മൾ ഇതേപോലെ എടുത്തതിന് ശേഷം ഇത് ക്രോഷ്യ സൂചി ഉപയോഗിച്ച് ചെയിനൊക്കെ എടുക്കുന്ന ഇതിന് മുന്നേ ഉള്ള വീഡിയോകളിലൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ 22 എണ്ണം എടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് നൂലൊന്ന് ചുറ്റി രണ്ടെണ്ണം വിട്ട്, അതായത് 2 ചെയിൻ വിടണം. 1, 2, മൂന്നാമത്തെ ചെയിനിൽ ഞാനിത് കുത്തിയെടുക്കുവാണ് കേട്ടോ. മൂന്നാമത്തെ ചെയിനിൽ ഇങ്ങനെയൊന്ന് കുത്തിയെടുത്തു കണ്ടോ. ഇങ്ങനെ ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്തൂടെ ഒന്ന് വലിച്ചെടുത്തു. അതിന് ശേഷം വീണ്ടും നമ്മൾ ഇങ്ങനെ ഒന്ന് ചുറ്റി നൂലൊന്ന് ചുറ്റി ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തു കണ്ടോ. ഇതേപോലെ ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. അതായത് ഇങ്ങനെ സൂചിയിൽ ഒരു ലൂപ്പ് കിടക്കണം. അതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് ചുറ്റിയെടുത്തതിന് ശേഷം അടുത്ത ചെയിനിലേക്ക് ചുറ്റി കെട്ടി ഇങ്ങനെ ഒന്നെടുത്ത് അത് വീണ്ടും ഒന്ന് നൂലൊന്ന് ചുറ്റിയെടുത്തതിന് ശേഷം വീണ്ടും ഇങ്ങനെ ഒന്ന് വലിച്ചെടുത്തു. വലിച്ചെടുത്തിട്ട് ഇങ്ങനെ എടുക്കുക. അങ്ങനെ ഈ ചെയിൻ മൊത്തം നമുക്ക് ഹാഫ് ഡബിൾ ക്രോഷ്യ ഇത് മൊത്തം ഒന്ന് ചെയ്തെടുക്കാം. ഇത് അതുപോലെ ഇങ്ങനെ ഹാഫ് ഡബിൾ ക്രോഷ്യ ഞാൻ അവസാനം വരെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. അവസാനത്തെ ലൂപ്പിലും കൂടെ നമ്മൾ ഇതേപോലെ ഒന്ന് കുത്തിയെടുക്കുക. കുത്തിയെടുത്ത് ഇങ്ങനെ ചെയ്യുക.
ഇങ്ങനെ എടുത്തു. ഇതേപോലെ എടുത്തതിന് ശേഷം നമ്മളിതായത് കംപ്ലീറ്റ് നമ്മൾ ഇത് മുഴുവൻ ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം 2 ചെയിൻ നമ്മളെടുക്കുക. 1, 2, 2 ചെയിൻ എടുത്തു. 2 ചെയിൻ എടുത്തതിന് ശേഷം അതിനെ തിരിച്ച് പിടിച്ചിട്ട് നമ്മൾ ഇതേപോലെ തന്നെ നൂലൊന്ന് ചുറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ കുത്തി തയ്ക്കരുത്. അതിന് പകരം ഈ ചെയിൻ്റെ ഇത് കണ്ടോ, ഈ ചെയിൻ തുടങ്ങിയിരിക്കുന്നതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന്, അതായത് ഇങ്ങനെ ഇതേപോലെ കുത്തിയെടുക്കുക. കുത്തിയെടുത്തതിന് ശേഷം വീണ്ടും നമ്മളിങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക. ഇങ്ങനെ അല്ല, നൂല് അതിൻ്റെ അകത്തൂടെ എടുത്തതിന് ശേഷം ഇങ്ങനെ എടുത്ത് നൂല് ഇങ്ങനെ എടുക്കുക. ഇതാ ഇങ്ങനെ നൂലൊന്ന് ചുറ്റിയെടുത്ത് സൂചിയിലൊന്ന് ചുറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ചെയിൻ്റെ ഇതാ ഈ സൈഡിലുള്ള ഇവിടെ ഇങ്ങനെ അകത്തുനിന്ന് ഇങ്ങനെ കുത്തിയെടുത്ത് ഒരു ചെയിൻ വലിച്ചെടുക്കുക. ഒരു ചെയിൻ വലിച്ചെടുത്തു. അപ്പോൾ ഇതിൽ മൂന്നെണ്ണം കിടപ്പുണ്ട് കേട്ടോ. 3 ചെയിനാണ് മൂന്നെണ്ണമാണ് കിടക്കുന്നത്. അതിന് ശേഷം നൂല് ഇതിൻ്റെ ഒരെണ്ണം കൂടെ ഒന്നും കൂടി ഒന്ന് ചുറ്റിയെടുത്തതിന് ശേഷം നൂലിങ്ങനെ എടുക്കുക. ഇതുണ്ടോ, ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ ഇത് കംപ്ലീറ്റ് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. ഇതാ ഇങ്ങനെ ഇങ്ങനെ തയ്ച്ചെടുക്കുക. ഉണ്ടോ, ഇതേപോലെ തയ്ച്ച് ഇത് മുഴുവനും ഇങ്ങനെ തയ്ച്ചെടുക്കുക കേട്ടോ. ഇതാ ഇതും ഇങ്ങനെ ഇത് ഇപ്പുറത്തേക്ക് ഞാനിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അവസാനം വരെ നമ്മളിതിങ്ങനെ തയ്ച്ചെടുക്കുക. അവസാനത്തെ ചെയിനിലും നമ്മൾ ഇതേപോലെ കുത്തിയെടുക്കുക. നമ്മൾ ആദ്യം 2 ഡബിൾ ക്രോഷ്യ അല്ല, 2 ചെയിൻ നമ്മൾ വെറുതെ വിട്ടായിരുന്നു, അങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിലാണ് ഞാനിപ്പോൾ അവസാനത്തെ ഇത് കുത്തിയെടുക്കുന്നത്. രണ്ടെണ്ണം വിട്ട് നമ്മൾ കുത്തിയെടുത്ത് തയ്ക്കുമായിരുന്നല്ലോ, അതിൽ നമ്മളിങ്ങനെ തയ്ച്ചെടുത്ത് ഇങ്ങനെ എടുക്കുക അവസാനത്തെ ഇതിൽ. അതിന് ശേഷം വീണ്ടും ഇങ്ങനെ തന്നെ 2 ചെയിൻ നമ്മൾ ഇത് തീർന്നു കഴിയുമ്പോഴത്തേക്കും 2 ചെയിൻ ഇതുപോലെ തന്നെ നമ്മൾ കുത്തിയെടുക്കുക. 2 ചെയിൻ കുത്തിയെടുത്തിട്ട് തിരിച്ച് നമ്മൾ 2 ചെയിൻ കുത്തിയെടുത്തു. കുത്തിയെടുത്തതിന് ശേഷം അത് തിരിച്ച് നമ്മൾ വീണ്ടും പിടിച്ച് നമുക്കിങ്ങനെ തന്നെ തയ്ച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു 15 എണ്ണത്തോളം തയ്ച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിൽ കുത്തിയെടുത്ത് തയ്ക്കുക. ഇതിൻ്റെ അകത്തൂടെ വേണം, അകത്തെ ചെയിനിലേക്ക് വേണം കുത്തിയെടുത്ത് ചെയ്യാനായിട്ട്. ഇതേപോലെ 15 എണ്ണം നമ്മൾ ഇതേപോലെ തയ്ച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു ചെറിയ ഇത്രയുള്ള ഒരെണ്ണം ഉണ്ടാക്കാനാണ് ഇത് തയ്ക്കുന്നത്. നിങ്ങൾക്ക് നീളവും കുറച്ചും കൂടെ വലുത് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നീളവും കൂട്ടണം, വീതിയും അതുപോലെ തന്നെ കൂട്ടിയിരിക്കണം കേട്ടോ. ഇതേപോലെ ഇപ്പം ഞാനിത് തയ്ക്കാനായിട്ട് 15 എണ്ണമാണ് ഞാനിങ്ങനെ തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇങ്ങനത്തെ ഇതേപോലെ 15 എണ്ണം നമുക്ക് തയ്ച്ചെടുക്കാം. ഇതുപോലെ ഇത് മുഴുവൻ ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഞാനിപ്പോൾ ഒരു ഇത് രണ്ടെണ്ണം കൂടുന്നതാണ് കേട്ടോ. ഇത് 1 2 ഇത് കണ്ടോ, ഇത് നമ്മൾ തയ്ച്ചത് ഇവിടുന്നാണല്ലോ നമ്മൾ തയ്ച്ച് തുടങ്ങിയത്. അപ്പം നമ്മൾ എണ്ണിയാൽ മതി. 1 2 3 4 5 6 7 8 10 എണ്ണം തയ്ച്ചിട്ടുണ്ട്. ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടുള്ളത് 20 എണ്ണം ഞാൻ ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് കൂട്ടി തയ്ച്ചെടുക്കണം. ഇതിങ്ങനെ ഇതിപ്പോൾ തയ്ച്ച് നമ്മളിതിങ്ങനെ എടുത്തതിന് ശേഷം ഇങ്ങനെ ക്രോഷ്യ സൂചിയിൽ ഇങ്ങനെ തയ്ച്ചെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് കെട്ടിട്ട് നിർത്തണം. ഇതാ ഇതേപോലെ ഇത് ലൂപ്പിൻ്റെ അകത്തൂടെ നൂല് കയറ്റി നമുക്ക് ഇത് പുറത്തേക്ക് എടുക്കാം. ഇതാ ഇങ്ങനെ പുറത്തേക്കെടുത്തു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വലിപ്പം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വീതിയും കൂട്ടാം, ചെയിൻ്റെ എണ്ണം കൂട്ടുകയും ചെയ്യാം. അതുപോലെ ഇത് നീളം ചെയിൻ്റെ എണ്ണം നീളത്തിൽ കൂട്ടുകയും ചെയ്യാം. വീതി വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വലിപ്പം കൂടുന്നതനുസരിച്ച് നമുക്ക് വീതി കൂട്ടിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതേപോലെ ചെയ്തെടുക്കാം. അതിന് ശേഷം ഇത് തമ്മിൽ നമുക്കൊന്ന് കൂട്ടി തയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സൂചി നൂലാണ് എടുക്കുന്നത്. സൂചിയിൽ ഇത് കളറ് ഞാനിതിങ്ങനെ കോർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഇതൊന്ന് കൂട്ടി തയ്ച്ചെടുക്കാം. ഇതിൻ്റെ ഈ കെട്ടിട്ടതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെയായിട്ടാണെന്നുണ്ടെങ്കിലും തയ്ച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്കിതിൽ ബാലൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് വേറൊരെണ്ണം ഞാൻ എടുത്തേ ഉള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഇത് ഇപ്പം നിങ്ങൾ മതിയാക്കി ഇത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ എടുത്ത് നമുക്ക് കൂട്ടി തയ്ച്ചെടുക്കാവുന്നതാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീർന്ന ഈ ഭാഗത്തിൻ്റെ അകത്തെ നൂലിലേക്ക് കോർത്തെടുക്കാം. അടുത്ത ചെയിൻ്റെ അകത്തേക്ക് നമുക്കിതൊന്ന് കോർത്തെടുക്കാം. അകത്തെ ചെയിൻ്റെ അടുത്തേക്ക് കോർത്തെടുത്തതിന് ശേഷം ഇപ്പുറത്തെ ഈ ചെയിനിലേക്ക് നമുക്കിതിങ്ങനെ ഒന്ന് കോർത്ത് ഇങ്ങനെ എടുക്കാം. ഈ തുടങ്ങിയ സ്ഥലമുണ്ടല്ലോ അവിടെ നമ്മളൊന്ന് കുത്തിയെടുക്കുക. ഇതിങ്ങനെ കുത്തിയെടുക്കുക. അല്ലെങ്കിൽ നൂല് കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നിട്ട് ഇതൊന്ന് കെട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കെട്ടിയിട്ട് കൊടുക്കുക. സാധാരണ ഈ കളർ തന്നെ നൂല് കൊണ്ടാണെങ്കിലും നമുക്കിത് കോർത്തെടുത്താൽ മതി. സൂചി നൂല്, മെഷീൻ നൂലുണ്ടല്ലോ, ആ നൂല് ഉപയോഗിച്ചാണെങ്കിലും നമുക്കിതൊന്ന് കോർത്തെടുത്താൽ മതി. ഇതൊന്ന് ഇത് സെൻറ്ററായിട്ടൊന്ന് ഇത് തമ്മിൽ യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, നൂലും കൊണ്ടായാലും നമുക്കിതിങ്ങനെ കോർത്തെടുക്കാം. അതിന് ശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ഈ ചെയിൻ്റെ ഈ ഭാഗത്ത് കോർത്ത് ഇങ്ങനെ കുത്തിയെടുക്കരുത് കേട്ടോ, ഇങ്ങനെ കുത്തിയെടുക്കരുത്. ഇതിൻ്റെ ഇവിടെ കുത്തിയെടുക്കുക. കുത്തിയെടുത്തതിന് ശേഷം ഇപ്പുറത്ത് വീണ്ടും ഇങ്ങനെ കോർത്തെടുക്കുക. ഇതിങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള ഭാഗത്ത് കുത്തിയെടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് കോർത്ത് കോർത്തെടുക്കുക. ഇതുണ്ട് ഇതിൻ്റെ ഈ ഇവിടെ ഇത് കുത്തിയെടുക്കണം കേട്ടോ. കണ്ടോ, ഇതേപോലെ കുത്തിയെടുത്ത് നമുക്കിത് മൊത്തം ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം.
ഇതാ ഇതുപോലെ തയ്ച്ചെടുക്കുക. ഇതിപ്പോൾ ഇതും കൊണ്ട് തന്നെ നമുക്കിപ്പോൾ വേസ്റ്റായിട്ട് കിടക്കുന്ന കവറുകളാണല്ലോ, ആ കവറും കൊണ്ട് നമുക്ക് ഇതേപോലെ pumpkin-ഉം എല്ലാ സാധനങ്ങളും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നമുക്കിതിപ്പോൾ ഇങ്ങനെ വലിച്ചെറിഞ്ഞൊന്നും കളയേണ്ട കാര്യമില്ല. നമുക്കിത് ഡെക്കറേഷനായിട്ട് വെക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ തയ്ച്ചെടുത്താൽ ക്രോഷ്യ സൂചിയും വേണമെന്നേ ഉള്ളൂ. ക്രോഷ്യ സൂചി, ക്രോഷ്യ ഞാനിപ്പോൾ ഡബിൾ ക്രോഷ്യ ചെയ്യുന്ന കണ്ടല്ലോ, എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അത് ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കുക. എപ്പോഴും ചെയിൻ്റെ അകത്തുള്ളിടത്തേ കുത്തിയെടുക്കാവുള്ളൂ കേട്ടോ. അകത്തെ ഉള്ള ചെയിൻ്റെ അകത്തെ ഭാഗത്ത് വേണം ഇതേപോലെ കുത്തിയെടുക്കാനായിട്ട്. കുത്തിയെടുത്ത് ഇതേപോലെ തയ്ച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ യോജിച്ച് നമുക്ക് കിട്ടും. ഇതേപോലെ യോജിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതാ ഇതിൻ്റെ അറ്റം വരെ ഞാനിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതാ ഈ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കിട്ടും. അതിന് ശേഷം നമുക്ക് ഈ നൂല് തന്നെ എടുത്താൽ ഈ നൂല് തന്നെ ഒരു 2-3 മടക്കിൽ, 2 മടക്കിലോ 3 മടക്കിലോ നമ്മൾ ഇതേപോലെ ഒന്ന് കോർത്തെടുക്കുക. കോർത്തെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇത് 2 മടക്കിലാണ് എടുത്തിരിക്കുന്നത്. 2 മടക്കിലെടുത്തിട്ട് നമുക്കിതൊന്ന് വലിച്ച് മുറുക്കി കെട്ടേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിതേപോലെ 2 മടക്കിൽ ഒന്ന് കോർത്തെടുത്തു. ഇതേപോലെ ഒന്ന് എടുത്തു. എടുത്തതിന് ശേഷം നമുക്ക് ഇതാ ഇങ്ങനെ ഇതൊന്ന് നൂല് പാകി കൊടുക്കണം. ഇതിലേ ഒന്ന് നൂല് പാകി കൊടുക്കാം. ഇതാ ഇതേപോലെ നമുക്കൊന്ന് നൂല് പാകി കൊടുക്കണം. റണ്ണിങ് സ്റ്റിച്ചാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് കോർത്ത് കോർത്ത് കൊടുക്കുക. രണ്ടോ മൂന്നോ മടക്കിൽ നിങ്ങൾ എടുത്തോളൂ കേട്ടോ. കാരണം ഇത് വലിച്ചു കെട്ടുമ്പോൾ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് വലിച്ചു കെട്ടുമ്പോൾ ഇത് ഊരി പോകരുത്, അല്ല പൊട്ടി പോകരുത്. അതുകൊണ്ട് ഇതേപോലെ രണ്ടോ മൂന്നോ മടക്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് എടുക്കുക. ഇങ്ങനെ ഒന്ന് കോർത്ത് കോർത്ത് എടുക്കുക. ഇതിപ്പോൾ ഇച്ചിരി കട്ടി കൂടുതലല്ല, അതുകൊണ്ട് ഞാനിത് 2 മടക്കിലാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഞാനിതിപ്പോൾ ഒന്ന് കോർത്ത് നോക്കിയപ്പോൾ ഇത് ഇച്ചിരി കട്ടി കൂടുതൽ, ഇത്രയും വേണ്ട നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇങ്ങനെ ഈ രണ്ടെണ്ണത്തിൽ ഞാൻ ഇങ്ങനെ കോർത്തെടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ കോർത്തെടുത്തതിന് ശേഷം നമുക്കിത് വലിച്ചു മുറുക്കി കെട്ടണം. ഇതിൻ്റെ ഏത് സൈഡായാലും കോർത്താൽ മതി കേട്ടോ. ഏത് സൈഡ്, ഈ സൈഡ് തന്നെ വേണമെന്നില്ല, ഈ അറ്റം ഇവിടെ കിടന്നോട്ടെ. ഇതിങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് പോലെ ഇങ്ങനെയൊന്ന് പാകി പാകി കൊടുക്കുക. ഇനി ചുറ്റിനും ഇതുപോലെ തന്നെ കോർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വലിച്ചു മുറുക്കി കെട്ടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊന്ന് കോർത്ത് കൊടുക്കുക. ഇതെന്നാ ചുറ്റിനും ഇതുപോലെ തന്നെ ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ഇങ്ങനെ പാകി കൊടുത്തിട്ടുണ്ട്. ചുമ്മാ നൂല് ഒടിച്ച് കൊടുത്താച്ചാൽ മതി. അതിന് ശേഷം ഇത് തമ്മിൽ വലിച്ച് നമുക്കിതൊന്ന് ചുരുക്കി എടുക്കണം. ഇത് തമ്മിലൊന്ന് ചുരുക്കി ചുരുക്കി എടുക്കാം. ഇതാ ഇതേപോലെ ഒന്ന് ചുരുക്കി എടുത്തു. ഇങ്ങനെ ഒന്ന് ചുരുക്കി കെട്ടിയെടുക്കുക. ഇത് നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് ഇത് തമ്മിൽ കൂട്ടി കെട്ടിയിട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നമുക്കിതൊന്ന് മുറുക്കി കെട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഇത് ഊരിപ്പോകാത്ത വിധത്തിൽ വലിച്ച് മുറുക്കി ഇത് കെട്ടി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് അല്ല, ഈ ഇതിൻ്റെ തന്നെ നൂല് അല്ല മിഷൻ നൂല് 2 മടക്കോ 3 മടക്കോ ഇട്ട് ചുറ്റി കെട്ടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് പ്ലാസ്റ്റിക് തന്നെ ഇട്ട് കെട്ടണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കവർ തന്നെ ഉപയോഗിച്ചാണ് ഞാൻ കെട്ടുന്നത്. ഇതേപോലെ നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. അങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കിട്ടും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൂടെ ഞാനൊന്ന് നൂല് പാകി കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ടൈറ്റായിട്ടിരിക്കാനായിട്ട് ഒന്നും കൂടെ ഒന്ന് നൂല് കെട്ടി കൊടുക്കുന്നുണ്ട്. മറ്റേ നൂലാകുമ്പോഴത്തേക്കും അങ്ങനെ വേണമെന്നില്ല കേട്ടോ. മറ്റേ മിഷൻ നൂലാകുമ്പോൾ അങ്ങനെ ഒത്തിരി പ്രാവശ്യം 2-3 പ്രാവശ്യം ഒന്ന് ചുറ്റി കെട്ടി ഒന്ന് എടുത്താച്ചാൽ മതി ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തിട്ട്. ഇതാകുമ്പോൾ പ്ലാസ്റ്റിക് ആയതുകൊണ്ടാണ് ഞാനിത് ഒന്നും കൂടെ ഒന്ന് കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒന്ന് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് തമ്മിൽ നമുക്കൊന്ന് കൂട്ടി കെട്ടിയെടുക്കാം. അത് കഴിഞ്ഞ് ഇത് തമ്മിൽ ഞാനിതൊന്ന് കെട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് കെട്ടിയെടുക്കുക. ഇതുപോലെ കെട്ടിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതിൻ്റെ അകത്ത് കിടക്കേണ്ടതാണ്. ഇത് നമുക്കൊന്നിട്ടൊന്ന് മറിച്ചെടുക്കാം. ഇതാ ഇങ്ങനെ ഞാനിതൊന്ന് മറിച്ചെടുത്തു കണ്ടോ, ഇതേപോലെ മറിച്ചെടുക്കാം. അതിന് ശേഷം ഇത് നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് കോട്ടനോ അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ വേസ്റ്റ് ആയാലും മതി. നമ്മൾ ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇച്ചിരി കോട്ടൺ വേസ്റ്റാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതുപോലെ നിറച്ചിട്ട് കൊടുക്കാം. ഇത് അതുപോലെ തന്നെ ഇത് കോട്ടൺ വേസ്റ്റ് ഇതേപോലെ നിറച്ച് കൊടുത്തു. നിറച്ച് കൊടുത്തതിന് ശേഷം ഇപ്പുറം നമ്മൾ ഫില്ല് ചെയ്ത പോലെ ഇത് മറിച്ചെടുക്കുമായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പുറം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഇവിടെയും നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതും നമുക്കൊന്ന് കൂട്ടിക്കെട്ടണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിതിപ്പോൾ വലിച്ചപ്പോൾ ഇങ്ങ് ഊരി പോന്നു. ഊരി പോരരുത് കേട്ടോ. ഇങ്ങനെ ഒരറ്റം ഇട്ടേക്കുക കേട്ടോ. നമുക്ക് കൂട്ടിക്കെട്ടണമല്ലോ. ഇപ്പുറം ചെയ്ത പോലെ തന്നെ നമുക്കിതൊന്ന് കൂട്ടിക്കെട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ കോർത്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചുരുക്കി ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. പറ്റുന്നിടത്തോളം മാക്സിമം ഇതിങ്ങനെ ചുരുക്കി ചുരുക്കി എടുക്കുക കേട്ടോ. ഇങ്ങനെ ചുരുക്കി ചുരുക്കി എടുക്കുക. ഉണ്ടോ, ഇതേപോലെ ചുരുക്കി എടുത്ത് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. അത് താഴെ കെട്ടിയ പോലെ തന്നെ താഴെ കെട്ടിയിട്ട് നമ്മൾ മറിച്ചെടുത്തു. ഇവിടെ ആകുമ്പോൾ നമ്മൾ ഈ കാണുന്നിടത്ത് തന്നെ ആയത് ഇവിടെ തന്നെയാണ്, അത് മറിച്ചെടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചുരുക്കി നമുക്കിതൊന്ന് കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തയ്ച്ച് ഒന്ന് കൊടുക്കാം കേട്ടോ. ഇതങ്ങനെ ചുരുക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തയ്ച്ചൊന്ന് കൊടുക്കുക. ഇച്ചിരിയും കൂടി ഒന്ന് മുറുകി കിട്ടാനായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തയ്ച്ച് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ ഇതിപ്പോൾ നൂലും കൊണ്ട് ഇത് പ്ലാസ്റ്റിക് കവറിൻ്റെ നൂല് തന്നെ വേണമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, വേറെ മറ്റേ നൂലുകളായാലും മതി. ആ നൂല് ഉപയോഗിച്ചാണെങ്കിലും നമുക്കിതേപോലെ ഒന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തയ്ച്ച് ഒന്ന് ഒതുക്കി കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഒന്ന് തയ്ച്ച് ഒതുക്കി കൊടുക്കുക.
അതിന് ശേഷം ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തേക്കിട്ട് നമുക്ക് എടുക്കുകയോ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഇടുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയുകയോ ചെയ്യാം. ഇതിങ്ങനെ നമുക്കിതിങ്ങനെ എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് കളയണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയുകയാണ്. അതിന് ശേഷം ഇത് സൂചിയിൽ ഞാൻ നൂല് കോർത്തിട്ടുണ്ട്. ഇതേപോലെ നൂല് രണ്ടോ മൂന്നോ മടക്കിന് കോർത്തെടുക്കുക. അത് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് നമുക്ക് മേളിലേക്ക് കോർത്തെടുക്കാം. ഇതേപോലെ ഒന്ന് കോർത്തെടുക്കുക. അടിയിൽ നിന്ന് മേളിലേക്കോ മേളിൽ നിന്ന് അടിയിലേക്കോ നമുക്ക് ഇതേപോലെ ഒന്ന് കോർത്തെടുക്കണം. ഇതാ ഇങ്ങനെയൊന്ന് കോർത്തെടുക്കാം. കുറച്ച് തുമ്പ് അവിടെ കിടക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് വലിച്ച് മാക്സിമം വലിച്ച് നമുക്കിതൊന്ന് കെട്ടി കൊടുക്കാം. ഇത് തമ്മിലിങ്ങനെ ഒന്ന് വലിച്ച് മുറുക്കി കെട്ടി കൊടുക്കുക. ഇതേപോലെ ഒന്ന് വലിച്ച് മുറുക്കി ഇങ്ങനെ ഒന്ന് കെട്ടി കെട്ടി കൊടുക്കാം. ഇതാ ഇതേപോലെ ഒന്ന് വലിച്ച് മുറുക്കി ഒന്ന് കെട്ടി കൊടുക്കുക. അടുത്ത സ്ഥലവും ഇതുപോലെ തന്നെ നമുക്കിങ്ങനെയൊന്ന് വലിച്ച് ഒന്ന് മുറുക്കി വീണ്ടും കോർത്ത് കൊടുക്കാം. ഇതിങ്ങനെ എന്തോരം ടൈറ്റ് ചെയ്ത് ചെയ്യാവോ അത്രയും ടൈറ്റ് ചെയ്ത് വലിച്ചെടുക്കുക. അതിന് ശേഷം ഓരോ സ്ഥലത്തും ഇതിങ്ങനെ ഇട്ടിട്ട് നമുക്ക് കോർത്ത് ഉള്ളിലേക്ക്, അതിനാണ് ഞാൻ ഈ നൂലെടുക്കാൻ പറഞ്ഞത്. മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ നൂലാകുമ്പോഴത്തേക്ക്, പ്ലാസ്റ്റിക് ആകുമ്പോൾ നമ്മളിത് വലിക്കുമ്പോഴത്തേക്ക് ഇത് പൊട്ടിപ്പോവും. മിഷൻ നൂലാകുമ്പോൾ നമുക്കത് പൊട്ടില്ല കേട്ടോ. അങ്ങനെ നല്ല കട്ടിയിലെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇതേപോലെ തയ്ച്ചെടുത്തിട്ട് ഇതിൻ്റെ അകത്തൂടെ കയറ്റിയിട്ട് നമുക്ക് വലിച്ച് വലിച്ചെടുക്കാം. എപ്പോഴും ഇതിൻ്റെ നടുഭാഗത്തേക്ക് വരണം കേട്ടോ. സൂചി എടുക്കുമ്പോൾ ഈ നമ്മൾ കുഴിവുണ്ടാക്കി കൂട്ടി യോജിപ്പിച്ചില്ലേ, അവിടേക്ക് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മളതിങ്ങനെ നോക്കി ഓരോന്നിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് വലിച്ച് വലിച്ചെടുത്താൽ മതി കേട്ടോ. എത്ര മാത്രം നമുക്ക് വലിച്ച് മുറുക്കാവോ അതുപോലെ വലിച്ച് മുറുക്കിയെടുക്കുക. കണ്ടോ, അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് കിട്ടിക്കോളും. ഇങ്ങനെ കണ്ടോ, ഇതേപോലെ തിരിഞ്ഞ് തിരിഞ്ഞ് നമുക്ക് കിട്ടും. സെയിം കളർ നൂല് തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒട്ടും അറിയത്തില്ല. ഇത് എന്തോരോ ഇത് തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒട്ടും അറിയത്തില്ല. ഞാനിതിപ്പോൾ ഇങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ കളർ ഒരു നൂലെടുത്തു എന്നേ ഉള്ളൂ. എന്നാലേ നിങ്ങൾക്കിത് കാണാൻ പറ്റുള്ളൂ. ഇതും അങ്ങനെ കാണുന്നൊന്നുമില്ല, എന്നാലും സെയിം കളറാകുമ്പോഴത്തേക്കും ഒന്നും കൂടെ നന്നായിട്ടിരിക്കും. കണ്ടോ, ഇതേപോലെ എടുക്കാം. നമുക്ക് ഓരോ വശവും ഇതേപോലെ എടുക്കാം കേട്ടോ.
ഇതാ ഇതേപോലെ നമുക്ക് കെട്ടി കെട്ടി എടുക്കാം. അതിന് ശേഷം നൂല് നമുക്ക് ഇതൊന്ന് കെട്ടിയിട്ടിട്ട് അകത്തേക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നമുക്കിങ്ങനെ ഒന്ന് കെട്ടിട്ടതിന് ശേഷം നൂലൊന്ന് അകത്തേക്കിട്ട് ആക്കിയൊന്ന് കെട്ടിക്കൊടുത്താൽ, ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇങ്ങനെ ഒന്ന് ആക്കിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ നൂല് ഇങ്ങനെ പാകിയ നൂല് ഞാൻ ആദ്യം കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കളയാതിരിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തണ്ട് പോലെ ആക്കി ചെയിൻ സ്റ്റിച്ച് എടുത്തതിന് ശേഷം തണ്ട് പോലെ ആക്കി അതിലൊരു ഇലയും കൂടെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇത്രയും ആക്കിയെടുത്തു. അതിന് ശേഷം ഞാനിതാ ഇതിൽ ഒരെണ്ണം, ഇത് രണ്ടെണ്ണം കൂടെ ഒന്നിച്ച് ഞാൻ ചെയ്യുന്നില്ല, ചെയ്യാനായിട്ട് കട്ടി കൂടുതലായതുകൊണ്ട്. അപ്പോൾ ഒരെണ്ണം ഞാനിതിങ്ങനെ എടുത്ത് ചെയിൻ സ്റ്റിച്ച് ഇടുവാണ് കേട്ടോ. ഒരെണ്ണം കട്ട് ചെയ്ത് കളഞ്ഞു. ഒരു ഭാഗം ഞാനിതേപോലെ കട്ട് ചെയ്ത് മാറ്റുവാണ്. അത് കഴിഞ്ഞ് ഇതിങ്ങനെ എടുത്ത് ഞാനതിൽ ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുവാണ്. നമുക്കിപ്പോൾ ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്ന ഇങ്ങനെ ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ വള്ളി ഇങ്ങനെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇത്ര ഇങ്ങനെ മതി. നിങ്ങൾക്ക് ചെയിനൊന്നും ഇടണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലായിട്ട് നമുക്ക് സൂചി നൂൽ ഉപയോഗിച്ച് കോർത്ത് ഇതേപോലെ എടുത്താലും മതി കേട്ടോ. അതിൽ നമുക്കൊരു ലീഫും കൂടെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ പ്ലാസ്റ്റിക് കവറൊക്കെ വലിച്ച് എറിഞ്ഞ് കളയാതെ നമുക്കിതേപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള pumpkin നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഗ്രീൻ കളറോ ഏത് കളറാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള pumpkin നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കിയതിന് ശേഷം ഉണ്ടാക്കിയെടുത്ത് വയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. Thank you.